Mom, your dream and my courage have been broken. അമ്മേ, നിങ്ങളുടെ സ്വപ്നവും എന്റെ ധൈര്യവും തകർന്നടിഞ്ഞിരിക്കുന്നു. പാരീസ് ഒളിമ്പിക്സിൽ നിന്ന് അയോഗ്യത കൽപ്പിക്കപ്പെട്ട വിനേഷ് ഫൊഗോട്ടിന്റെ വാക്കുകളാണിത്. കരുത്തുറ്റ പോരാളിയായിരുന്നു അവർ. തെരുവിൽ ആളിക്കത്തിയ സമരങ്ങളുടെ മുന്നിൽ നിൽക്കുമ്പോൾ തീയായിരുന്നു ആ കണ്ണുകളിൽ. പോലീസ് ലാത്തി വീശി നിലത്ത് വലിച്ചഴിച്ചു കൊണ്ടുപോകുമ്പോഴും അധികാരികൾ ഉറക്കം നടിച്ചപ്പോഴും നിരാശയുടെ കിരണങ്ങളല്ല ആ കണ്ണുകളിൽ ആളിപ്പടർന്നത്, തീജ്വാലയായിരുന്നു. ഒളിമ്പിക്സ് ഗുസ്തി ഫൈനലിലേക്ക് ചുവട് വെച്ചപ്പോൾ തങ്കത്തിളക്കത്തിൽ ആ കണ്ണുകൾ മിന്നി. എന്നാൽ ഇന്നലെ പുറത്തു വന്ന ചിത്രങ്ങളിൽ സങ്കടക്കടലാഴങ്ങളിൽ മുങ്ങി നിൽക്കുകയായിരുന്നു ആ കണ്ണുകൾ. പി ടി ഉഷയോടൊപ്പം നിൽക്കുന്ന ഫോട്ടോയിൽ മുഖത്ത് ചിരി പടർത്താൻ ശ്രമിക്കുമ്പോഴും വിനേഷ് ഫൊഗോട്ടിന്റെ കണ്ണുകളിൽ നിറഞ്ഞത് നിരാശയുടെ മുൾപടർപ്പുകളായിരുന്നു. വേദനയുടെ നിരാശയുടെ ഒരു ദിവസത്തിനൊടുവിൽ ഇന്നവർ താൻ ഏറ്റവും ഇഷ്ടപ്പെട്ട കായികാഭ്യാസമായ റെസ്ലിങ്ങിനോട് അവസാനം പറഞ്ഞു ഗുഡ് ബൈ wrestling. വിരഹവും നൊമ്പരവും വേദനയും കരച്ചിലും അടങ്ങുന്നതാണ് ആ വിട പറച്ചിൽ. നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെ ചങ്ക് പറിക്കുന്ന കുറിപ്പുകൾ. പരീക്ഷണങ്ങളുടെ കനൽപദങ്ങൾ താണ്ടിയാണ് ഹരിയാനയിലെ ഇരുപത്തിയൊൻപത് വയസ്സുകാരിയായ വിനേഷ് ഫൊഗോട്ട് ഒളിമ്പിക്സ് മത്സരത്തിലെ അവസാന റൗണ്ടിൽ മത്സരിക്കാനുള്ള യോഗ്യത നേടി ലോക കിരീടം അണിയാൻ കാത്തു നിൽക്കുന്ന അവസാന നിമിഷത്തിൽ നൂറ് ഗ്രാം ഭാര കൂടുതലിന്റെ പേരിൽ പടിയിറങ്ങുന്നത്. ലോക കിരീടത്തിൽ മുത്തമിടാൻ കാത്തിരിക്കെയാണ് നിരാശയോടെ അവർ വിടവാങ്ങുന്നത്. ബജ്രംഗ് പൂനിയ പറഞ്ഞതുപോലെ, നീ പരാജയപ്പെട്ടതല്ല, നിന്നെ തോൽപ്പിച്ചതാണ്. ആരാണ് വിനേഷ് ഫൊഗോട്ടിനെ തോൽപ്പിച്ചതെന്ന് ഇന്ത്യ ചോദിച്ചുകൊണ്ടിരിക്കും. വിനേഷ് ഫൊഗോട്ടിന് ഒൻപതാം വയസ്സിലാണ് തന്റെ പിതാവ് നഷ്ടപ്പെടുന്നത്. തൊട്ടടുത്ത് താമസിക്കുന്ന മാനസിക വിഭ്രാന്തിയുള്ള ഒരാൾ വെടിവെച്ച് കൊല്ലുകയായിരുന്നു. അതിനുശേഷം തന്റെ അമ്മ ചിരിച്ചിട്ടില്ലെന്ന് വിനേഷ് ഫൊഗോട്ട് പറയുന്നുണ്ട്. രണ്ടായിരത്തി പതിമൂന്നിൽ പത്തൊൻപതാമത്തെ വയസ്സിൽ ഡൽഹിയിലെ ഏഷ്യൻ ഗുസ്തി ചാമ്പ്യൻഷിപ്പിൽ വെങ്കലമണിഞ്ഞുകൊണ്ടാണ് വിനേഷ് ഫൊഗോട്ട് തന്റെ വരവറിയിച്ചത്. രണ്ടായിരത്തി പതിനാലിലെ ഗ്ലാസ്ഗോ കോമൺവെൽത്ത് ഗെയിംസിൽ നാൽപ്പത്തിയെട്ട് കിലോഗ്രാം ഫ്രീ സ്റ്റൈൽ ഗുസ്തിയിൽ ഗോൾഡ് മെഡൽ ജേതാവാണ് വിനേഷ്.
രണ്ടായിരത്തി പതിനെട്ട് ഓസ്ട്രേലിയയിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ബർമിംഗ്ഹാമിലും കോമൺവെൽത്ത് ഗെയിംസിൽ അവർ സ്വർണം നേടുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വർഷങ്ങളിൽ ലോക ചാമ്പ്യൻഷിപ്പിൽ സ്വർണം നേടുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിൽ വെങ്കലം നേടുന്നു. നേട്ടങ്ങളുടെ പട്ടികയുമായി നിൽക്കുന്ന വിനേഷ് ഫൊഗോട്ടിന് ഒരിക്കലും തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. അപ്പോഴും അവരെ ഭ്രമിപ്പിച്ചു കൊണ്ടിരുന്നത് ഒളിമ്പിക്സ് മെഡലായിരുന്നു. തൻ്റെ കരിയറിലെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു ഒളിമ്പിക്സ് മെഡൽ. ആകാശം മുട്ടെയുള്ള പ്രതീക്ഷയുമായിട്ടാണ് രണ്ടായിരത്തി പതിനഞ്ചിൽ ബ്രസീലിലെ റിയോയിൽ അവർ പങ്കെടുക്കുന്നത്. പക്ഷേ കൈമുട്ടിന് പരിക്കേൽക്കുന്നു. പരിക്ക് വകവെക്കാതെ മത്സരിച്ച് ജയിച്ച് മുന്നോട്ട് പോകുമ്പോൾ വിധി അവരെ വിടാതെ പിടികൂടുന്നു. കാൽമുട്ടിന് പരിക്ക് സംഭവിക്കുന്നു. ടോക്കിയോ ഒളിമ്പിക്സിലേക്ക് യോഗ്യത നേടിയെങ്കിലും ക്വാർട്ടർ ഫൈനലിൽ അവർ തോൽവി ഏറ്റുവാങ്ങുന്നു. നിരാശയോടെ ഇടവേള വേണമെന്ന് പറഞ്ഞുകൊണ്ട് പിൻവാങ്ങുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസിലേക്ക് പോകുമ്പോൾ അൻപത്തിമൂന്ന് കിലോഗ്രാം മത്സരത്തിൽ നിന്നും അൻപത് കിലോഗ്രാം ഇനത്തിലെ മത്സരത്തിൽ ഏർപ്പെടേണ്ടി വരുന്നു. വെള്ളി മെഡൽ ഉറപ്പിച്ചും സ്വർണം പ്രതീക്ഷിച്ചും രാജ്യമൊട്ടാകെ സ്വർണ്ണ പ്രതീക്ഷകൾ സ്വപ്നം കണ്ട് കിടന്ന ആ രാത്രിയിൽ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾ സ്വർണ്ണ സ്വപ്നവുമായി കിടന്നുറങ്ങിയ ആ രാത്രി പിന്നിട്ടപ്പോൾ കേൾക്കുന്ന വാർത്ത അവരുടെ ശരീരഭാരം അൻപത് കിലോഗ്രാമിൽ നിന്ന് നൂറ് ഗ്രാം കൂടുതലായി എന്നതാണ്. അവരുടെ നൂറ് ഗ്രാം ശരീരഭാരക്കൂടുതൽ ഇന്ത്യയിലെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെ ദുഃഖഭാരമായി മാറി. ഡൽഹിയിലെ തെരുവീതികളിൽ വലിച്ചഴിക്കപ്പെട്ട ഗുസ്തി താരങ്ങളുടെ ചിത്രം നമ്മുടെ മുമ്പിലുണ്ട്. തങ്ങളെ വിമർശിക്കുകയും തങ്ങളോട് വിയോജിക്കുകയും ചെയ്യുന്ന ഗുസ്തി താരങ്ങളെ എவ்விധം കൈകാര്യം ചെയ്തു എന്നത് പബ്ലിക് ഡൊമൈനിലുണ്ട്. ഇന്ത്യൻ ജനതയുടെ മനസാക്ഷി മാപ്പർഹിക്കാത്ത ക്രൂരതകൾ ആ അത്ലറ്റുകൾ കഴിഞ്ഞ പതിനെട്ട് മാസവും സഹിച്ചു എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഫൈനലിലേക്ക് യോഗ്യത നേടിയപ്പോൾ ഒരു ട്വീറ്റ് പോലും പ്രധാനമന്ത്രി നടത്തിയിട്ടില്ല എന്നത് ശ്രദ്ധേയമാണ്. അവർ അയോഗ്യത കൽപ്പിക്കപ്പെട്ട് പുറത്താകുമ്പോൾ പ്രധാനമന്ത്രി ട്വീറ്റ് ചെയ്യുന്നുണ്ട്. സന്തോഷപൂർവമാണോ ദുഃഖപൂർവമാണോ എന്നത് മറ്റൊരു കാര്യം. പാർലമെന്റിൽ മൻസൂഖ് മാണ്ഡ്യ അത്ലറ്റിന് വേണ്ടി ചിലവഴിച്ച തുക വെളിപ്പെടുത്തുമ്പോൾ അതിൽ ഓക്കാനം വരുന്ന സമീപനമുണ്ട് എന്ന കാര്യത്തിൽ തർക്കമില്ല. എഴുപത് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരത്തി എഴുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപ വിനേഷ് ഫൊഗോട്ടിന് വേണ്ടി ചിലവഴിച്ചു എന്ന മൻസൂഖ് മാണ്ഡ്യയുടെ കണക്ക് പറച്ചിലിൽ എല്ലാം അടങ്ങിയിട്ടുണ്ട്. ഗുസ്തി താരങ്ങളെ അനുഗമിക്കുന്ന സപ്പോർട്ടിംഗ് ടീം ഈ വിഷയത്തിൽ മറുപടി നൽകേണ്ടതുണ്ട്. അവരെ അനുഗമിച്ച ഡോക്ടർ യഥാർത്ഥത്തിൽ ഒരു ന്യൂട്രീഷ്യനായിരുന്നു എന്ന കാര്യത്തിൽ സംശയമുണ്ട്. ഒളിമ്പിക്സിലെ ഗുസ്തി മത്സരങ്ങളിൽ ഭാരക്കൂടുതൽ കൊണ്ട് പുറത്തു പോകുന്നത് അപൂർവങ്ങളിൽ അപൂർവമാണ് എന്നത് ഈ വിഷയത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. കിംവദന്തികളോ അനുമാനങ്ങളോ പ്രചരിപ്പിക്കുന്നതിൽ അർത്ഥമില്ല. അപ്രതീക്ഷിതമായ ഈ തിരിച്ചടിയുടെ പശ്ചാത്തലത്തിൽ ബ്രിജ് ഭൂഷന്റെ ദുർഭൂതം ഗോസ്റ്റ് വിനേഷ് ഫൊഗോട്ടിനെ പിന്തുടരുന്നുണ്ടോ എന്ന് സംശയിക്കുന്നതിൽ തെറ്റില്ല. പ്രിയപ്പെട്ട വിനേഷ് ഫോഗട്ട്, രാജ്യം നിങ്ങൾക്കൊപ്പമാണ്. മറ്റൊരു വിഷയവുമായി അടുത്ത എപ്പിസോഡിൽ. Thank you.